അപ്പൊ നമ്മുടെ കാർണിവൽ ഇവിടെ കൊച്ചിൻ കാർണിവൽ ഹലോ, അപ്പൊ നമ്മുടെ കാർണിവൽ ഇവിടെ കൊച്ചിൻ കാർണിവൽ ഇപ്പോൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കാർണിവൽ ഗ്രൗണ്ടിലാണ്, അതായത് ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ കാണുന്നതാണ് നമ്മുടെ ലൈറ്റ് ട്രീ. ഇവിടെ എല്ലാ വർഷവും ഭയങ്കരമായിട്ട് ആളുകൾ അന്വേഷിച്ച് വരുന്നതും ആളുകൾ കാണാനായിട്ട് വരുന്ന ഒരു ലൈറ്റ് ട്രീ ആണിത്. ഒരുപാട് നല്ല ലൈറ്റ്സും കാര്യങ്ങളും ഡെക്കറേഷൻസും ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒമ്പത് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഒരു ഇതിൽ ഡെക്കറേഷൻസ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. എല്ലാ വർഷവും ഇത് കാണാൻ മാത്രമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ട്. ഈ കൊച്ചി കാർണിവൽ ഗ്രൗണ്ടിലെ ഏറ്റവും വലിയൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു തിങ്ങാണ് ഈ കാണുന്ന പപ്പാഞ്ഞി. വലിയൊരു പപ്പാഞ്ഞിയാണ്. ഇതല്ല ആക്ച്വലി നമ്മുടെ തേർട്ടി ഫസ്റ്റ് നൈറ്റിന് കത്തിക്കാൻ ഉദ്ദേശിക്കുന്ന പപ്പാഞ്ഞി ഇതല്ല. എങ്കിൽ പോലും ഒരുപാട് ആളുകൾ വന്ന് കാണുന്നുണ്ട് ഇങ്ങനെ ഒരു പപ്പാഞ്ഞി. ഇതിന്റെ ഒരു വലിയ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഇവിടെ ഈ ഗ്രൗണ്ടിലേക്കുള്ള ആളുകളുടെ ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ഒരു സന്ധ്യാസമയം ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് ആളുകളൊക്കെ വന്ന് തുടങ്ങുക. അപ്പോഴാണ് ഇവിടെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണ് ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം നിലവിൽ തിരക്കൊക്കെ തീരെ കുറവാണ്. പക്ഷെ കച്ചവടക്കാരും ബാക്കിയുള്ളവരും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ വന്ന് അങ്ങനെയുള്ളവർ വന്ന് പോകുന്നുണ്ട്. പ്രിപ്പറേഷൻസ് ഒക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ നല്ല ഭംഗിയാണ്. കുടുംബമായിട്ട് വന്ന് നിന്ന് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയൊരു ഒരു വൈബ് പിടിക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഇവിടെ കാർണിവൽ ഗ്രൗണ്ടിലുള്ളത്. എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ മഴമരം രണ്ടായിരത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഇതിങ്ങനെ അണിയിച്ചൊരുക്കി ഒരു ക്രിസ്മസ് ട്രീ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ട്രീ ആയിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് യാ വിദേശികളും യാത്രക്കാരൊക്കെ ഇത് കാണാൻ മാത്രമായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് ലക്ഷങ്ങൾ ചെലവ് മുടക്കിയിട്ടാണ് ഈ ഒരു മഴമരം ഈ കാണുന്ന രീതിയിലാക്കിയിട്ടുള്ളത്. രാത്രിയിൽ ഇതിൻ്റെ വിഷ്വൽസ് എന്ന് പറയുന്ന അടിപൊളിയായിരിക്കും. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായിട്ടുള്ള ഒരു മരം തന്നെയാണിത്. പിന്നെ ഈ കാണുന്ന നൈറ്റ്സ് യുണൈറ്റഡ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ്, അവരാണ് അവരിലൊരു മൂന്ന് ചെറുപ്പക്കാർ ചേർന്നിട്ടാണ് ഈ ഒരു മഴമരത്തിൻ്റെ ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നതും. പിന്നെ അതിനുവേണ്ടി എല്ലാ വർഷവും സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ പോലും ക്യാഷിനെ പറ്റി നോക്കാതെ എല്ലാ വർഷവും ഇതിങ്ങനെ അണിയിച്ചൊരുക്കി നല്ല അടിപൊളിയായിട്ട് നിർത്തുന്ന അവരാണ്. ഇത്തവണ ഒമ്പത് ലക്ഷം രൂപ രൂപയോളമാണ് ഇതിന് വേണ്ടിയിട്ട് മുടക്ക് വന്നിട്ടുള്ളത്. ഡെയിലി പതിമൂവായിരം രൂപയോളം ഇതിൻ്റെ ജനറേറ്റർ വർക്ക് ചെയ്യിപ്പിക്കാനും ഈ ലൈറ്റ്സിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഡെയിലി ചിലവാകുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ശ്രദ്ധിക്കാതെ എല്ലാ കൊല്ലവും ഇവരിതിങ്ങനെ ഭംഗിയാക്കി നിർത്തുന്നുണ്ട്.
ഫോർട്ട് കൊച്ചിയിൽ അത്യാവശ്യം ആളുകളൊക്കെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണിത്. ഇത് റെസ്റ്റോറൻറ്റ് ഒരെണ്ണം അല്ല, ആക്ച്വലി ഒരു നാലോ അഞ്ചോ റെസ്റ്റോറൻറ്റ്സ് കമ്പൈൻ ചെയ്തിട്ട് ഈറ്റ് കൊച്ചി എന്ന പേരിലുണ്ടാക്കിയിരിക്കുന്ന ഒരു ഫുഡ് കോർട്ടാണിത്. ഈ ഫുഡ് കോർട്ടിൽ ഒത്തിരി ആളുകൾ, സ്വദേശികളും വിദേശികളൊക്കെ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഫിഷൊക്കെ ഇവിടെ പച്ചയ്ക്ക് തന്നെ ഫിഷൊക്കെ വെച്ചിട്ട് നമ്മൾ വന്ന് പറയുന്നതിനനുസരിച്ച് ഇവർ ഫ്രൈ ചെയ്ത് ഗ്രില്ല് ചെയ്ത് അങ്ങനെയൊക്കെ പല വെറൈറ്റീസ് ഓഫ് ഡിഷസ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Jail of freedom struggle Fort Kochi എന്നാണ് ഈ ജയിൽ അറിയപ്പെടുന്നത്. ഇപ്പം ഇതൊരു സ്മാരകമായിട്ട് ഇത് സംരക്ഷിച്ചു പോകുന്നത് സി എസ് എം എൽ ആണ്. സി എസ് എം എല്ലിൻ്റെ കീഴിലാണ് ഈ ഒരു സ്മാരകം ഇപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയിലെ ഒരു നൂറ് വർഷം പഴക്കമുള്ളൊരു ജയിലാണിത്. ഇവിടെ ബ്രിട്ടീഷുകാർ പണിത ജയിലാണ്. നൂറ് വർഷം മുമ്പ് വരെ ഇത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നെന്നാണ് ഇവിടെയുള്ള അധികൃതരൊക്കെ പറയുന്നത്. ഇപ്പോൾ ഇത് മെയിൻ്റനൻസിൻ്റെ കീഴിലാണ്, മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നൂറ് വർഷമായിട്ട് ഇതിങ്ങനെ പൂട്ടിക്കിടക്കുകയാണെന്നാണ് പറയുന്നത്. ഈ പഴയ ഈ ഒരു ജയിലിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ആണ് നമ്മുടെ ഇവിടുത്തെ സബ് കളക്ടറുടെയും കളക്ടറുടെയും ഒക്കെ കാര്യാലയമായിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഓപ്പോസിറ്റ് ഫ്രണ്ടിലെ എൻട്രൻസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനും ഉണ്ട്. പ്രശസ്ത ഗായകനും Kerala ത്തിൻ്റെ ഗാനഗന്ധർവനുമായ കെ ജെ യേശുദാസിൻ്റെ വീടാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ക്വയറോ സ്ട്രീറ്റിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ വീടുള്ളത്. പണ്ട് അവരിവിടെ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇത് ഇപ്പോൾ ഈ വീട് ഇവിടെ വരുന്നവർക്ക് താമസിക്കാനുള്ള ഓയോ റൂംസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വിദേശികളും സ്വദേശികളൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. ഈ കാണുന്നതാണ് ഡച്ച് സിമിട്രി. ഇന്ത്യയിലെ ഏറ്റവും പഴയതെന്ന് കരുതുന്ന യൂറോപ്യൻ സിമിട്രി ഡച്ച് സിമിട്രി ആണെന്നാണ് കരുതപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കൊച്ചി റൂൾ ചെയ്ത ബ്രിട്ടീഷേഴ്സ് ഇതുപോലുള്ള ഒരുപാട് ബിൽഡിങ്സും പണിതിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ സിമിട്രി സി എസ് ഐയുടെ കീഴിലാണുള്ളത്. സി എസ് ഐ എന്ന് പറയുമ്പം Church of South India. Fort കൊച്ചിയിലെ കുറേ കാഴ്ചകളൊക്കെ കണ്ട ശേഷം മട്ടാഞ്ചേരിക്ക് പോകുന്ന വഴി പരദേശി സിനഗോഗ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. മട്ടാഞ്ചേരിയിലെ ജൂ ടൗണിലാണ് സിനഗോഗ് ഉള്ളത്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടില് കൊച്ചിയിലുള്ള പരദേശി ജൂയിഷ് കമ്മ്യൂണിറ്റിയെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെ പണിതതാണെന്നാണ് പറയുന്നത്. ആറു മണി വരെയാണ് പ്രവേശന സമയം. സമയം കഴിഞ്ഞു പോയതുകൊണ്ട് ഉള്ളിൽ കയറി കാണാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ എന്നാലും വരവ് നഷ്ടമായില്ലെന്ന് തോന്നുന്നു. കാരണം അവിടുന്ന് തിരിച്ചിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഷോപ്പിൽ വലിയൊരു ഉരുളി കണ്ടു. എന്താണതെന്ന് അന്വേഷിച്ചപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഉരുളി എന്ന ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് സ്വന്തമാക്കിയിട്ടുള്ള ഉരുളി ഇതാണത്രേ. പന്ത്രണ്ട് അടി ഡയമീറ്ററിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് കിലോഗ്രാം ഭാരം വരുന്ന ഉരുളിയാണിത്.
മട്ടാഞ്ചേരി ജ്യൂസ് സ്ട്രീറ്റിൽ വേറൊരു കാര്യം കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നല്ല ഫ്രഷ് സ്മെല്ല് കിട്ടിയപ്പോഴാണ് സംഭവം ശ്രദ്ധിച്ചത്. ജസ്റ്റ് ഒന്ന് കയറി നോക്കുമ്പോൾ പെർഫ്യൂംസിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ കണ്ടു. ഒരുപാട് വെറൈറ്റി പെർഫ്യൂംസ് ഉണ്ട്. കൂടാതെ നല്ല ഭംഗിയിൽ നല്ല ടൈപ്പ് സ്മെല്ലുള്ള കുറേ അഗർബത്തീസും. ചോദിച്ചപ്പോൾ അതൊരു ഫാക്ടറി ആണെന്നാണ് പറഞ്ഞത്. അതായത് Kerala ത്തിൽ നിലവിൽ ഇത്ര വലിയ പെർഫ്യൂംസ് പെർഫ്യൂംസും അഗർബത്തീസും ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് വേറെ ഇല്ല. മൈസൂരും ബാംഗ്ലൂരും കൂടെ ബ്രാഞ്ചസ് ഉള്ള ഈ ഷോപ്പിൽ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സെയിൽസ് ഉണ്ട്. ഷോപ്പിൻ്റെ ഓപ്പണിംഗ് ഉടനെ നടക്കും. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.